നിന്റെ സാമീപ്യം ഇപ്പോൾ മമ്മയ്ക്ക് വേണം ദേവു. ആഹി പറയുന്നത് കേട്ട് ദേവു ഒന്നും മനസ്സിലാകാത്തതുപോലെ അവനെ നോക്കി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഭ്രാന്ത് പിടിക്കുന്നു. എന്താണ് എന്നെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ? ദേവു ദയനീയമായി അവനോട് ചോദിച്ചു. ദേവു, ഭൈരവിനും അതായത് എൻ്റെ പപ്പയ്ക്കും പിന്നെ ഗബ്രിയലിനും ഞങ്ങൾ ഞങ്ങളുടെ കോടതിയിൽ ഒരു ശിക്ഷ വിധിച്ചു. ഇനിയൊരിക്കലും അവർ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. ജീവച്ഛവം പോലെ മരണദിനങ്ങൾ എണ്ണി എണ്ണി ജീവിതാവസാനം വരെ അങ്ങനെ കിടക്കും. അതാണ് ഞങ്ങൾ വിധിച്ച ശിക്ഷ. അത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണെന്നറിയാം. പക്ഷേ ജീവനെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലല്ലോ. അതൊക്കെ അങ്ങ് മുകളിലിരിക്കുന്നവർ കൃത്യമായി ചെയ്തോളും. അവൻ ക്രൂരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു ഞെട്ടലോടെ അവനെ തന്നെ നോക്കി നിന്നു. ഇനി നിനക്ക് അറിയേണ്ടതെന്താ? നിന്നെ എന്തിനാ മമ്മാക്കരികിലേക്ക് കൊണ്ടുപോകുന്നത് എന്നല്ലേ? അയാൾക്ക് എന്താ പറ്റിയതെന്ന് മമ്മയ്ക്ക് അറിയില്ല. ആകെ തകർന്നിരിക്കുവാണ് ആ പാവം. ഈ ടൈമിൽ നിനക്ക് മാത്രമേ മമ്മയെ സമാധാനിപ്പിക്കാൻ പറ്റൂ. നിന്നെപ്പറ്റി അഭിയോട് മമ്മ സംസാരിച്ചിരുന്നു എന്ന് അവൾ വിളിച്ചപ്പോൾ പറഞ്ഞു. ത്രീ ഡേയ്സ് കഴിയുമ്പോൾ അയാളെ ഞാൻ പുറത്തിറക്കും. അപ്പം മമ്മ അത് ഉൾക്കൊള്ളാൻ ആപ്റ്റായിരിക്കണം. അത് നിന്നെ കൊണ്ടേ പറ്റൂ. ദേവുവിൻ്റെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ആഹി അവളോട് പറഞ്ഞു. പക്ഷേ ഞാൻ ഞാനെങ്ങനെ? ദേവു തൻ്റെ മനസ്സിലുള്ള സംശയം ഉന്നയിച്ചു. നീ എൻ്റെ വൈഫല്ലേ, നിനക്ക് മാത്രമേ അതിന് കഴിയൂ. എങ്ങനെ എന്ത് എന്നൊക്കെ നിനക്ക് തീരുമാനിക്കാം. മമ്മയ്ക്ക് നിന്നോട് എന്തായാലും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ആഹി പറഞ്ഞു. പെറ്റമ്മ ഇല്ല ദേവു എനിക്ക്. ആദ്യം മുതൽ സ്നേഹം കിട്ടിയത് എനിക്കെൻ്റെ മമ്മയുടെ അടുത്തു നിന്നായിരുന്നു. അവരെ ഞാൻ എങ്ങനെ കൈയൊഴിയും? ദേവുവിൻ്റെ കൈകൾ കൂട്ടുപിടിച്ചു കൊണ്ടത് ചോദിക്കുമ്പോൾ അവൾ എന്തോ ആലോചനയിലായിരുന്നു. പിന്നെ പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് എന്താ പറയാനുള്ളതെന്നറിയാൻ ആഹി കാതോർത്തിരുന്നു. അവര് വെറുതെ വിട്ടുകൂടെ? ദേവു പതിയെ ചോദിച്ചു. ആരെ? ആഹി സംശയത്തോട് ചോദിച്ചു. ആഹിയേട്ടൻ്റെ പപ്പയെയും ഗബ്രിയേൽ സാറിനെയും. ദേവു സാവകാശം ചോദിച്ചു. അടുത്ത നിമിഷം തന്നെ ആഹിയുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് ദേവു കണ്ടു. പെട്ടെന്ന് തന്നെ അവന്റെ മുഖത്ത് നിരാശ കലർന്നൊരു ഭാവം തെളിഞ്ഞു. നിനക്കെങ്ങനെ തോന്നുന്നു ദേവു എന്നോടിങ്ങനെ ചോദിക്കാൻ? അവൻ അവളുടെ അടുത്തുനിന്ന് എണീറ്റോണ്ട് ചോദിച്ചു. നഷ്ടങ്ങളെന്നും എനിക്ക് മാത്രമായിരുന്നില്ല ദേവു, നിനക്കും കൂടിയായിരുന്നു. അത് ഓർമ്മ വെച്ചോ? അതും പറഞ്ഞ് അവളെ നോക്കുകൂടെ ചെയ്യാതെ ആഹി പുറത്തേക്ക് പോയി. അവൾ ചോദിച്ചത് തെറ്റായി പോയോ എന്ന ചിന്തയിൽ അവിടെ തന്നെ ഇരുന്നു അവൾ. അവന്റെ വിഷമിച്ച മുഖം കാണി അവളും വല്ലാണ്ടായി. അവൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്കും കുറച്ച് ആലോചിച്ചപ്പോൾ മനസ്സിലായി. എന്തായാലും കൊന്നിട്ടില്ലല്ലോ, അതോർത്ത് അവൾ സമാധാനിച്ചിരുന്നു. ആഹി പിണങ്ങിപ്പോയതാണോ എന്ന് സംശയിച്ച് അവൾ പുറത്തേക്ക് പോകാനൊരുങ്ങി. അപ്പോഴാണ് അവൾക്ക് മാധുവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അവൾ ഫോണെടുത്ത് മാധുവിന് കോൾ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ആഹി താഴേക്ക് വരുമ്പോൾ സോഫയിൽ ചാരി കണ്ണുകളടച്ചിരിക്കുകയാണ് അർണവ്. ആഹിയുടെ സാമീപ്യം അറിഞ്ഞ് അവൻ കണ്ണുകൾ തുറന്ന് ആഹിയെ നോക്കി. ആഹിയും അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളൊക്കെ ചുവന്ന് കിടപ്പുണ്ട്. എന്താടാ ഇനി ഇങ്ങനെ വിഷമിച്ചിരുന്ന അമ്മ തിരിച്ചു വരില്ലല്ലോ?
ആഹി അത് പറയുമ്പോൾ അർണവിന് ആഹിയുടെ മുഖത്തെ വേദന വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്നാലും ഇത്രയും കഷ്ടപ്പെട്ടിട്ടും. അർണവ് എന്തോ പറയാൻ വന്നു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പോട്ടെടാ, എന്തായാലും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞില്ലേ, അതുപോരെ, ആഹി പറഞ്ഞു. ഉം. അതിനു മറുപടിയായി അർണവൊന്ന് മൂളുക മാത്രം ചെയ്തു. അവരെ പുറത്തിറക്കണ്ടേ? ആഹി സൗമ്യമായി ചോദിച്ചു. ടു ഡേയ്സ് കഴിയും അവർ കോൺഷ്യസ് സ്റ്റേജിൽ തിരിച്ചെത്താൻ. അപ്പോ മതി, അല്ലേ റിസ്ക് ആണ്, അർണവ് ആഹിയോടായി പറഞ്ഞു. എനിക്കൊന്ന് മമ്മയുടെ അടുത്ത് പോണടാ, നാളെ തന്നെ, ആഹി അവനോടായി പറഞ്ഞു. ഉം. അവളെ കൊണ്ടുപോകുന്നുണ്ടോ ദേവുനെ? ആ, അവളെ കൂടെ കൊണ്ടുപോകണം. അവിടുത്തെ കാര്യങ്ങൾ ഇച്ചിരി മോശമാണെന്ന് അഭി പറഞ്ഞു. അതൊന്ന് ക്ലിയർ ചെയ്യണം, ആഹി സോഫയിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അർണവിനോടായി പറഞ്ഞു. അവരോട് സത്യം തുറന്ന് പറയാനാണോ നിന്റെ പ്ലാൻ? അർണവ് സംശയത്തോടെ ചോദിച്ചു. പറയണം എല്ലാം, അയാളുടെ മുൻപിൽ വെച്ച് തന്നെ. അയാളുടെ ആ മാന്യതയുടെ മുഖം മൂടി എനിക്ക് പറിച്ചെറിയണം, ആഹി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. ദേവ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കണ്ടു എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരെ. അവൾ അവരെ ശല്യപ്പെടുത്താതെ അടുക്കളയിൽ പോയി കുറച്ചു വെള്ളം കുടിച്ച് തിരിച്ചു വന്നു. കിടക്കുന്നില്ലേ ആരും? രണ്ടുപേരും ഇരിക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു. ഉം, നീ പോയി കിടന്നോ, ഞങ്ങളും കിടക്കാൻ പോകുവാ, ആഹിയാണ് അവൾക്ക് ഉത്തരം കൊടുത്തത്. അർണവ് പതിയെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അമ്മ കിടക്കുന്ന മുറി ലക്ഷ്യമാക്കി നടന്നു. പുറകെ ആഹിയും. അത് കണ്ട് നെടുവീർപ്പിട്ടുകൊണ്ട് ദേവു ചന്തു കടക്കുന്ന റൂമിലേക്ക് പോയി. ദേവുവിനും വല്ലാത്ത വിഷമം തോന്നി. രാവിലെ തുടരെ തുടരെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് ദേവു കണ്ണു തുറന്നത്. കുറച്ചു ദിവസങ്ങളായി ഉറക്കം ശരിയാകാത്തത് കൊണ്ട് തന്നെ ഉറക്കച്ചടവോടെ ദേവു വാതിൽ തുറന്നത്. പുറത്തുനിന്ന ആളെ കണ്ട് അവളൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അത് പുഞ്ചിരിയിലേക്ക് വഴിമാറി. മാധു, കേറി വാ, ദേവു അവളോടായി പറഞ്ഞു. ആരും എണീറ്റില്ലേ? ഇത്ര നേരത്തെ വന്നത് ബുദ്ധിമുട്ടായോ? മാധു അകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത് ബുദ്ധിമുട്ട്, എല്ലാരും കിടക്കാൻ ലേറ്റായി, അതാ, ദേവു ഒരു ചിരിയോടെ പറഞ്ഞു. ഉം, ഇതെവിടെ ഒന്ന് വെക്കുവാ? കയ്യിലിരുന്ന ട്രാവൽ ബാഗ് നോക്കിക്കൊണ്ട് അവൾ ദേവുവിനോടായി ചോദിച്ചു. ഇങ്ങെടുത്തേക്ക്, ഞാൻ മുറിയിൽ വെച്ചേക്കാം. ആ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നിട്ട് ചായ ഇടാം. അതും പറഞ്ഞ് ദേവു അവളുടെ കയ്യിൽ നിന്ന് ബാഗ് മേടിച്ചു. ആ ഓക്കെ, മാധു മറുപടി പറഞ്ഞതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവു അകത്തേക്ക് പോയി. മാധു പതിയെ അവിടെ ആകെ കണ്ണോടിച്ചു. പകുതി അടഞ്ഞു കിടക്കുന്ന വാതിൽ കണ്ടതും അവൾ അങ്ങോട്ടേക്ക് നടന്നു. പതിയെ ഡോറ് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച സത്യത്തിൽ അവളെ ഞെട്ടിച്ചു കളഞ്ഞു. ട്വിൻസാണെന്ന് അറിയാമെങ്കിലും ഇത്ര സാമ്യം അവൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. രണ്ടുപേരും നല്ല ഉറക്കമാണ്. അവരെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി വാതിൽ ചേർത്തടച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ദേവു ഫ്രഷായി വരുമ്പോൾ കാണുന്നത് ചായ കുടിച്ചോണ്ടിരിക്കുന്ന മാധുവിനെയാണ്. എന്താ ഇത്, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വന്നിട്ട് ചായ ഇട്ട് തരാന്ന്, ദേവു മുഖം വീർപ്പിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതൊന്നും സാരില്ലെന്നേ, ദാ നിനക്കുള്ള ചായ. ടേബിളിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ ചിരിയോടെ ആ ചായ ഗ്ലാസ് എടുത്ത് ചുണ്ടോട് ചേർത്തിരുന്നു ദേവു.
അല്ല, ഇനി എന്താ പ്ലാന്? ദേവു അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്ത് ചെയ്യാനാ, എല്ലാം അർണവിന് വിട്ടുകൊടുത്തിരിക്കുന്നു. എന്തായാലും ഞാനിനി തിരിച്ചു പോകുന്നില്ല, നിങ്ങളുടെ കൂടെ അങ്ങ് കൂടാൻ പോകുവാ. അത് കേട്ടതും സന്തോഷത്തോടെ ദേവു അവളോടായി പറഞ്ഞു. ഞാൻ അതങ്ങിട്ട് പറയാനിരിക്കുവായിരുന്നു. നിങ്ങളുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമായല്ലോ, ഇനി ഞങ്ങളുടെ കാര്യമല്ലേ ഉള്ളൂ. അർണവ് ഇതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആവട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. മാധു ദേവുവിനോടായി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഹാ, ഇതാരിത്? നീ എപ്പോ എത്തി? പുറത്തേക്ക് വന്ന ആഹി മാധുവിനോടായി ചോദിച്ചു. ദേ ഒരു പത്ത് മിനിറ്റ് ആയി കാണും. അവൾ വാച്ചിലേക്ക് നോക്കി. അല്ല, എങ്ങനെ ഈ സ്ഥലം കണ്ടുപിടിച്ചു? ആഹിക്ക് പിന്നെയും സംശയം. ദേ ഇങ്ങോട്ട് ചോദിച്ചോ, എല്ലാം ഈ കുഞ്ഞിത്തലയിലെ പ്ലാനാണ്. ദേവുവിൻ്റെ തലയിലോട്ട് തൊട്ട് കാണിച്ചുകൊണ്ട് മാധു പറഞ്ഞു. അത് കേട്ട് ആഹി ദേവുവിനെ ഒന്ന് നോക്കി. ഉം, എന്തായാലും നന്നായി, നീ കൂടെ ഉള്ളത് അവനൊരു ആശ്വാസമായിരിക്കും. നീ അകത്തേക്ക് ചെല്ല്, അവൻ്റെ അടുത്തേക്ക്. ഞാനൊന്ന് ഫ്രഷായി വരാം. അവർ പറയുന്നത് കേട്ട് ആഹി പറഞ്ഞു. ദേവു, നീ ഒന്ന് വാ. പോകുന്ന വഴിക്ക് ദേവുവിനെ വിളിച്ചു അവൻ. നീ അങ്ങോട്ടേക്ക് ചെല്ല്, ഞാൻ ആഹിയേട്ടൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം. ദേവു അതും പറഞ്ഞ് ക്ലാസ് കിച്ചണിൽ കൊണ്ടുവച്ചിട്ട് മുകളിലേക്ക് പോയി. തൻ്റെ ശരീരത്തിൽ എന്തോ ചുറ്റി വരിയുന്ന പോലെ തോന്നിയാണ് അർണവ് ഞെട്ടിയെണീറ്റത്. എന്നാൽ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന മാധുവിനെ കണ്ടതും അവൻ വീണ്ടും ഒന്നുകൂടെ ഞെട്ടി. നീ എങ്ങനെ ഇവിടെ? നടുക്കം വിട്ടുമാറാതെ അവൻ ചോദിച്ചു. എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലെന്നുണ്ടോ? അല്ല, അങ്ങനെ എന്തെങ്കിലും നിയമമുണ്ടോന്ന് അവൾ കളിയായി ചോദിച്ചു. നീ എണീറ്റേ, ഞാൻ ചോദിക്കട്ടെ. അർണവ് അവളുടെ കൈകൾ തൻ്റെ ദേഹത്തു നിന്നും വിടുവിക്കാൻ ശ്രമിച്ചു. ഹാ, ഇങ്ങനെ കിടന്നാൽ എന്താ പറയാൻ പറ്റില്ലേ? അവൾ പിന്നെയും ചോദിച്ചു. അതല്ല പെണ്ണെ, ആരേലും കാണും. അർണവ് വാതിൽക്കലേക്ക് നോക്കി. ഓ, പേടിക്കണ്ട മാഷേ, ഡോർ അടച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഇരട്ട സഹോദരൻ തന്നെയാ എന്നോട് ഈ റൂമിലേക്ക് വരാൻ പറഞ്ഞ്. എന്നിട്ട് കെട്ടിയോളെയും കൊണ്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെന്താ പ്രശ്നം? അവൾ അവൻ്റെ മൂക്കിലൊന്ന് തൊട്ടു. അല്ല, നീ എങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചു? അവന് ആഹിയെപ്പോലെ പിന്നെയും സംശയം. ദേവ് വിളിച്ചിരുന്നു എന്നെ, ലൊക്കേഷനും അയച്ചു തന്നു. സോ ഈസി, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും എന്നോടൊരു വാക്കുപോലും പറയാതെ നീ ഇപ്പോ ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ല. അർണവ് അവളെ നോക്കി പറഞ്ഞു. ഓഹോ, ഞാൻ വന്നത് ഇഷ്ടായില്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. വിളിച്ച ഫോൺ എടുക്കൂല്ല, എന്നിട്ട് പറഞ്ഞില്ല പോലും. ഹും. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പിറുപിറുത്ത് എണീറ്റു. ഒപ്പം അവനും. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മടിയിലേക്കിരുത്തി. ആ നീക്കത്തിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് അത് ചിരിയിലേക്ക് വഴിമാറി. ആ, അപ്പൊ പേടിയൊക്കെ ഉണ്ട്. അവൾ അത് പറഞ്ഞപ്പോ അവൻ അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. നീയില്ലാതെ എനിക്ക് വേറെ ആരാടി പൊട്ടിപ്പെണ്ണെ? അർണവ് അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോ ആ വിചാരമൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്നെ മറന്നു കാണുമെന്ന്. അവൾ കളിയായി പറഞ്ഞതാണെങ്കിലും അതവനെ ചൊടിപ്പിച്ചു. പുറത്തിനിട്ട് ഒരൊറ്റ അടി കൊടുത്തു അവനവൾക്ക്. ആ, എനിക്ക് നൊന്തു കേട്ടോ, ഞാനിനി മിണ്ടില്ല, സൈക്കോ. ഹും.
അതും പറഞ്ഞ് മുതുകു തടവിക്കൊണ്ട് അവൾ അവന്റെ മടിയിൽ നിന്ന് ചാടി എണീറ്റു. എന്നിട്ട് ടേബിളിൽ അവനായി കൊണ്ടുവച്ച ചായ എടുത്ത് അവന് നേർക്ക് നീട്ടി. എന്നാ ഇത് വേണേ കുടിക്ക്, പാവമല്ലേ എന്ന് കരുതി കൊണ്ടുവന്നതാ. ആ ആ തോന്നൽ എല്ലാം എടുത്തു കളയേണ്ട ടൈമായി, കാട്ടാളൻ. അതും പറഞ്ഞ് ചായ അവന്റെ കയ്യിൽ പിടിച്ചു വെപ്പിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി. നിന്നെ ഞാൻ എടുത്തോളാട്ടോ കാന്താരി. പുറകിൽ നിന്നും അവന്റെ ശബ്ദം കേട്ടു അവൾ. ദേ ഇങ്ങു വന്നേക്ക്. അവൾ ഓടുന്നതിനിടയിൽ വിളിച്ചു പറയാൻ മറന്നില്ല. അവളുടെ ആ ഓട്ടം നോക്കിക്കൊണ്ട് അവൻ ചായ മൊത്തി കുടിക്കാൻ തുടങ്ങി. അയ്യേ സൈക്കോ ഡോക്ടർ, പല്ല് തേക്കാതെയാണോ ചായ കുടിക്കുന്നേ? മോശം മോശം. കതകിന് മറവിൽ ഒളിച്ചു നിന്ന അവൾ വിളിച്ചു കൂവി. ഡീ നിന്നെ ഇന്ന് ഞാൻ. അവൻ കയ്യോങ്ങിയതും അവൾ ജീവനും കൊണ്ട് അവിടെ നിന്നും സ്ഥലം വിട്ടു. അല്ലേലും ഈ പെണ്ണ് പണ്ടേ ഇങ്ങനെ, എന്ത് വിഷമം വന്നാലും അത് മാറ്റിത്തരാനുള്ള നുറുങ്ങു വിദ്യകളൊക്കെ അവളുടെ കയ്യിൽ ഭദ്രമാണ്. അവൻ ചിരിയോടെ ഓർത്തു. അവളിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് ഒരു കണക്കിന് നന്നായെന്ന് അവനും തോന്നി. അതെ, എന്താ വിളിച്ചേ? ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങുന്ന ആഹിയോടായി അവൾ ചോദിച്ചു. അവൻ അവളെ നോക്കി കയ്യിലൊരു കപ്പ് ചായയായിട്ടാണ് നിൽപ്പ്. തനിക്കുള്ളതാവുമെന്ന് അവൻ ഓർത്തു. ഓർത്തു തീരുന്നതിന് മുൻപേ ആ കപ്പ് ചായ അവന് മുൻപിലേക്ക് നീണ്ടു. പതിയെ അവനത് വാങ്ങി. നീ ഇവിടെ ഇരിക്ക്, ആഹി ബെഡിലായിരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. അവൾ എന്താണിത്ര സീരിയസ് കാര്യമെന്ന് ഓർത്തുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് റെഡിയാകണം, ഇപ്പോൾ ഇറങ്ങിയാലേ പത്ത് മണിയാകുമ്പോഴെങ്കിലും അവിടെ എത്താൻ പറ്റൂ. ഇന്ന് തന്നെ മടങ്ങി വരികയും വേണം. അവൻ ചായ ഓരോ സിപ്പ് എടുക്കുന്നതിനിടയിൽ അവളോട് പറഞ്ഞു. ഉം, അപ്പൊ മാധു അവളിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, എന്ത് വിചാരിക്കൂ അവൾ? അവൾ തന്റെ സംശയം ചോദിച്ചു. അവളൊന്നും വിചാരിക്കില്ല, ഞാനെല്ലാം അർണവിനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞോളൂ അവളോട്. എന്നാ പിന്നെ സമയം കളയണ്ട, പെട്ടെന്ന് റെഡിയായിക്കോ, പോകുന്ന വഴിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അവനത് പറഞ്ഞുകൊണ്ട് ചായക്കപ്പ് അവൾക്ക് നേരെ നീട്ടി. ഉം, അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. മമ്മയെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നതായി ആഹിയുടെ ചിന്ത. അബിയോട് നൈറ്റ് പൊക്കോളാൻ പറഞ്ഞതുകൊണ്ട് അവൾ പോയിട്ടുണ്ടാവും. എന്തായാലും മമ്മയെ ഒന്ന് വിളിച്ചു നോക്കാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൻ ഫോണെടുത്ത് മമ്മയെ കോൾ ചെയ്തു. അവന്റെ കോൾ വരാൻ കാത്തിരുന്നെന്ന പോലെ ആദ്യത്തെ റിങ്ങിൽ തന്നെ അപ്പുറത്ത് കോൾ കണക്റ്റായി. മോനെ ആഹി, പപ്പ രണ്ട് ദിവസമായി വീട്ടിലേട്ട് വന്നിട്ട് വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. എനിക്കാകെ പേടിയാകുന്നുണ്ടടാ, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വാ. മമ്മയുടെ ദയനീയമായ ശബ്ദം അവൻ കേട്ടു.